ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ അതുപോലെ ഇന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ബാക്കി വീഡിയോയിലൂടെ.
ഇങ്ങനെ കുഴക്കണം നോക്കണം കണ്ട, ഇങ്ങനെ. എന്നിട്ട് പറ്റുമെങ്കിൽ അല്ല ചവിട്ടി, ഇങ്ങനെ ചവിട്ടി കണ്ട, ഇങ്ങനെ കോൺക്രീറ്റ് കുഴച്ചാൽ വളരെ മിക്സിപരമായിട്ട് കണ്ട ചവിട്ടി കുഴക്ക് കോൺക്രീറ്റ് ആണ് കുഴച്ചുകൊണ്ടിരിക്കുന്ന. ചവിട്ടി കുഴക്ക് കണ്ടാ, ഇങ്ങനെ ഇങ്ങനെ കണ്ട കുഴക്കണം. മതി മതി മതി. ഇങ്ങനെ ചവിട്ടി കുഴക്കണമെങ്കിൽ നല്ല മിക്സിങ് ആവുള്ളൂ.
വെള്ളം അത്രയും ഇതാ പോണം.
കണ്ട, ചവിട്ടി കുഴച്ചാൽ ഇതാണ് ചവിട്ടി കുഴപ്പ് കോൺക്രീറ്റ്. പോകാം കോൺക്രീറ്റ് ഇടാൻ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് തരാതെ നിങ്ങളാരും പോകരുത്. ലൈക്ക് തരണം, എന്നെ കമൻറ്റ് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്ത് തന്നെ ഇത് കാണുകയും വേണം. ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ.